Hi all, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു പുഷ്പരാജ്. Amica Edu Hub-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് നോട്ടിഫിക്കേഷൻ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഞാൻ ക്ലാസ്സിലേക്കൊന്നുമല്ല, എല്ലാവരും ഓർക്കും ക്ലാസ് ആയിരിക്കും അല്ല, ക്ലാസ് അല്ല, നോട്ടിഫിക്കേഷനുമൊക്കെ ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ സബ് സ്റ്റാഫ് കാറ്റഗറിയിൽ അല്ലെങ്കിൽ എന്താണ് ഈ പിയൂൺ അറ്റൻഡർ പോസ്റ്റിൽ നിന്ന് ജൂനിയർ ക്ലർക്കിലേക്ക് പ്രൊമോഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നിലവിലെ സാഹചര്യം വെച്ച് എങ്ങനെയായിരുന്നു നമുക്ക് അവിടെ വേക്കൻസീസും അതുപോലെ തന്നെ നമ്മുടെ യോഗ്യത, നിശ്ചിത യോഗ്യത, ക്ലർക്കാനുള്ള യോഗ്യതയും അതുപോലെ തന്നെ അവിടെ എന്താ പറയുക ഒരു ഇത്ര വർഷം മിനിമം 3 വർഷം സർവീസും അതോടൊപ്പം തന്നെ യോഗ്യതയുണ്ട്. അവിടെ ബാങ്കിൽ വേക്കൻസി വരികയാണ് നമ്മൾ അപ്പോയിന്റ് ചെയ്യായിരുന്നു. ഇപ്പോൾ പുതിയൊരു എന്താ പറയുക ഒരു എക്സാം കൂടെ നമ്മൾ എഴുതേണ്ടി വരുന്നുണ്ട് അല്ലേ? ആ എക്സാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഒരു യോഗ്യത പരീക്ഷ എന്ന് പറയും. കാരണം ഇനി മുതൽ സബ് സ്റ്റാഫിലുള്ളവർക്ക് ക്ലർക്കാണെന്നുണ്ടെങ്കിൽ യോഗ്യതയോടൊപ്പം തന്നെ ഈ ഒരു എക്സാമും കൂടെ, യോഗ്യതയും അതുപോലെ തന്നെ അവർക്ക് മിനിമം 3 വർഷം സർവീസ് വേക്കൻസി ഒക്കെ വരുമ്പോൾ, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പറയുകയാണ് നമ്മൾ ഈ ഒരു എക്സാം കൂടെ ഇനി ക്രാക്ക് ചെയ്തെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, ആ പോസ്റ്റിലേക്ക് നമുക്ക് നമ്മളെ പ്രൊമോട്ട് ചെയ്യുകയുള്ളൂ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ട്, അത് തന്നെ പറഞ്ഞാൽ വളരെ സിമ്പിൾ പരീക്ഷയായിരിക്കും. ഓക്കെ, വലിയ കഷ്ടപ്പാടൊന്നുമില്ല, പക്ഷെ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കണം. ഇപ്പോൾ ഒരു സാധാരണ CSEB ലെവലിലുള്ള അല്ലെങ്കിൽ ജൂനിയർ ക്ലർക്ക് ഓർ ക്യാഷ്യറിലേക്കുള്ള സാധാരണ ബോർഡ് എക്സാം നടത്തുന്ന അത്രയും ബുദ്ധിമുട്ടൊന്നും ഈ എക്സാമിന് കാണില്ല. വളരെ സിമ്പിൾ ആയിരിക്കാം. ഓക്കെ, നമ്മൾ പഠിക്കണം. സിമ്പിൾ ആണെന്ന് പറഞ്ഞാൽ ചുമ്മാ പോയി എഴുതി കിട്ടണമെന്നില്ല, കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം ഞാൻ അതിന്റെ ഓർഡറും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ ഈ സിലബസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് സിലബസിലേക്കൊന്ന് കണ്ണോടിക്കാം. എങ്ങനെയാണ് സിലബസ് വരുന്നത് നമുക്ക് നോക്കാം. ആദ്യം പറയുന്നത് ജനറൽ ഇംഗ്ലീഷാണ് അല്ലേ? അതും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ഉദ്ദേശിക്കുന്നത്. Spelling, usage of noun, verb, adverb, preposition, articles, adjective, tense, basic ആയിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പഠിക്കുകയും വേണം. സ്പെല്ലിങ്, നൗണിന്റെ ഉപയോഗങ്ങൾ, അല്ലെങ്കിൽ വെർബ് എങ്ങനെയാണ്, അപ്പൊ അതുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷിന്റെ കാര്യങ്ങളാണ് അവിടെ വരിക. ഏകദേശം 5 മാർക്കാണ് ജനറൽ ഇംഗ്ലീഷിന് വരിക. പിന്നെ ബേസിക് ആയിട്ടുള്ള GK പൊതുവിജ്ഞാനം, അതും എത്രയാണ്, 10 മാർക്ക് വരുന്നുണ്ട്. അതിൽ ബേസിക് ആയിട്ടുള്ള ഇന്ത്യയിലെ കാര്യങ്ങൾ, കേരളത്തിലെ കാര്യങ്ങൾ, ലോകം, അങ്ങനെ കലാ, കായികം, സാഹിത്യം ബേസ് ആണ്. അതോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സും വരുന്നുണ്ട്. പിന്നെ 5 മാർക്ക് നമ്മുടെ കണക്കിനാണ്. അത് ലഘു എന്താണ് ഗണിതം എന്ന് പറയാം, സിമ്പിൾ മാത്സ് ആണ്. എങ്കിലും ഞാൻ പറഞ്ഞല്ലോ സിമ്പിളാണ് സിമ്പിളാണ് ഇവർ പറയുന്നുണ്ട്, ഞാനും പറയുന്നുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ പഠിക്കാതല്ല, നമുക്ക് വളരെ ചിട്ടയോടെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ? പിന്നെ വരുന്നത് പ്രോപ്പറായിട്ട് സഹകരണ എന്താ പറയുക, സഹകരണവും സഹകരണ അഡ്മിനിസ്ട്രേഷൻ, കോപ്പറേഷൻ ആൻഡ് കോപ്പറേറ്റീവ് മാനേജ്മെന്റിനെ കുറിച്ചാണ്. അവിടെ വരുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് പഠിക്കാനുണ്ട്. വലിയ ബുദ്ധിമുട്ടായിട്ട് പഠിക്കേണ്ടതല്ല, മീൻസ് ഒത്തിരി ടഫല്ല, അത്യാവശ്യം ഒന്ന് പഠിച്ചു പോകേണ്ട കാര്യങ്ങളാണ്. ഒന്ന് ആദ്യം വരുന്ന സഹകരണ തത്വങ്ങളാണ്, കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ്. പിന്നെ ICA, അന്താരാഷ്ട്ര സഹകരണ സഖ്യം, പിന്നെ അവരുടെ ഡെഫിനേഷന്, മൂല്യങ്ങൾ, ധാർമ്മികത, കോപ്പറേറ്റീവ് കോമൺവെൽത്ത്, സഹകരണ തത്വങ്ങളുടെ ആ ഒരു ഹിസ്റ്ററിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പഠിപ്പിക്കുമ്പോൾ ക്ലാസ് ടീച്ചർക്കും പറയും ആദ്യമായിട്ട് എന്താണ് 1844-ൽ രൂപീകരിച്ചിട്ടുള്ളത്. ഓക്കെ, 1844-ൽ രൂപീകരിച്ചിട്ടുള്ള റോക്ക്ഡെയിൽസ് 1860-ലെ അവരുടെ ജനറൽ ബോഡി അല്ലെങ്കിൽ പൊതുയോഗത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനുശേഷം 1930-ൽ ഫ്രഞ്ച് ഫെഡറേഷന്റെ അഭ്യർത്ഥന പ്രകാരം 1934-ൽ നമ്മുടെ ICA sub committee appoint ചെയ്യുന്നു. 1937-ൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് സഹകരണ തത്വങ്ങളുടെ ഉത്ഭവം അല്ലേ. പിന്നെ പറയുന്നുണ്ട് അതിന്റെ സവിശേഷതകൾ, ഫീച്ചേഴ്സ്. പിന്നെ ഒരു സഹകരണ സംഘവും ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. പിന്നെ ക്യാപിറ്റലിസം, സോഷ്യലിസം, കമ്മ്യൂണിസം എന്നിവയിൽ സഹകരണം ഒരു സന്തുലിത ഘടകം നമുക്ക് പറഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ എന്താണ് അതിന്റെ ബേസിക്, എന്താണ് അതിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാനുണ്ട്. പിന്നെ ഇന്ത്യൻ കോപ്പറേറ്റീവ് മൂവ്മെന്റ്, ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പരിണാമം, 1904 ആക്ട് പഠിക്കണം അല്ലേ. നമ്മുടെ ഈ ഒരു നിയമങ്ങളിലേക്ക് വരുന്ന ആദ്യത്തെ നിയമം 1904. എങ്ങനെയാണ് 1904 ആക്ട് വന്നത്, എന്തൊക്കെയാണ് ആ ആക്ടിന്റെ പ്രത്യേകതകൾ, അതിനുശേഷം അതിന്റെ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടി 1912-ലെ നിയമം വന്നു. അതിനുശേഷം എന്താണ് 1919-ൽ മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് എന്ന് പഠിക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ പ്രകാരം സഹകരണം ഒരു പ്രൊവിൻഷ്യൽ സബ്ജക്റ്റ് ആക്കി. ഇപ്പോൾ സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്, അന്ന് സ്റ്റേറ്റ് അല്ലല്ലോ, പ്രവിശ്യകളല്ലേ. അതിന്റെ കാര്യമാണ് 1919-ലെ കാര്യം പറയുന്നത്. പിന്നെ 1942-ലെ മൾട്ടി യൂണിറ്റ്, അതിനുശേഷം അത് മൾട്ടി സ്റ്റേറ്റ് ആയി 84-ല്. പിന്നെ കോപ്പറേറ്റീവ് സൊസൈറ്റീസിന്റെ നിയമം ഭേദഗതികൾ എന്ന് പറഞ്ഞ കുറച്ച് പാർട്ട് അവിടെ പഠിക്കാനുണ്ട്. പിന്നെ മൂന്നാമത് പഠിക്കേണ്ട committees and commission, All India Rural Credit Survey Committee, Gorwala Committee എന്ന് പറയും, അത് പഠിക്കാനുണ്ട്. പിന്നെ സഹകരണ ക്രെഡിറ്റ് കമ്മിറ്റി, VL Mehta, Vaikunthalal മേത്തയുടെ recommendation വരുന്ന അദ്ദേഹത്തിനെ അധ്യക്ഷനാക്കിക്കൊണ്ട് രൂപീകരിച്ച committee, All India Rural Credit Review Committee, B Venkata Pai വന്ന കമ്മിറ്റി അല്ലേ, ഒക്കെ ഉണ്ട് പഠിക്കാൻ. പിന്നെ കൃഷിക്കും ഗ്രാമവികസനത്തിനും സ്ഥാപന വായ്പയുടെ ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യുന്നതിനുള്ള ക്രാഫി കാർഡ് കമ്മിറ്റി അല്ലെങ്കിൽ ബി ശിവരാമൻ കമ്മിറ്റി, നബാർഡിനെയൊക്കെ റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റിയാണ് ക്രാഫി കാർഡ് കമ്മിറ്റി. ചെയർമാനായിട്ട് ബി ശിവരാമനാണ്. അപ്പൊ അത് പഠിക്കാനുണ്ട്. അപ്പൊ ഞാൻ നോക്കിയിട്ട് ചുരുക്കം ചില അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത്രയും കമ്മിറ്റീസ് പഠിച്ചാൽ മതി. ഓക്കെ, നമുക്ക് അത്രയും പഠിച്ചാൽ മതി. 4 കമ്മിറ്റി പഠിച്ചാൽ അവിടെ പരിപാടി തീരുന്നുണ്ട് പ്രധാനപ്പെട്ട. പിന്നെ സഹകരണ സംഘങ്ങൾക്ക് സംസ്ഥാനം അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക സഹായം, NCDC, NDDB, NHB, NABARD തുടങ്ങി ആ ഒരു സംഘടനകളെ കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ, അതിൻ്റെ കാര്യങ്ങൾ, State Cooperative Union, Circle Cooperative Union, NCCT, NCCE, വാംനികോം. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് നമ്മൾ പറഞ്ഞല്ലോ, നമ്മളൊരു ചിട്ടയോടെ പഠിക്കണം. തലേ ദിവസമോ 2 ദിവസം മുമ്പ് ബുക്ക് എടുത്ത് നോക്കി പഠിച്ചാലൊന്നും തീരില്ല. കുറച്ച് നാൾ നമ്മൾ ചിട്ടയോടെ വേണം നമുക്കത് പഠിച്ചു പോകാൻ. ഞാൻ ആ സിലബസിലേക്കാണ് വരുന്നത്. പിന്നെ നിയമങ്ങളും ചട്ടങ്ങളും സെക്ഷൻ 2 റൂൾ 2 എന്നിവ പ്രകാരമുള്ള നിർവചനങ്ങൾ, ഡെഫിനേഷൻസ് ആണ്. സെക്ഷൻ 2-ലും റൂൾ 2-ലുള്ള ഡെഫിനേഷൻസ് ഉണ്ട്. പിന്നെ എന്താണ് സഹകരണ സംഘങ്ങളുടെ രജിസ്ട്രേഷൻ. ഓക്കെ, ഇപ്പോൾ സെക്ഷൻ എന്താണ് പറയുക, 3 മുതൽ പഠിക്കും. രജിസ്ട്രാർ സെക്ഷൻ 4 പഠിക്കണം, 5 ആ ഒരു രജിസ്ട്രേഷൻ ചാപ്റ്റർ 15 വരെ സെക്ഷൻ പഠിക്കാനുണ്ട്. പിന്നെ ബയലോയ, ഓക്കെ, വലിയ സീനായിട്ടൊന്നുമില്ല, പഠിക്കാം. പിന്നെ സഹകരണ സംഘം ബാങ്കുകളുടെ മെമ്പർഷിപ്പാണ്. സെക്ഷൻ 16 മുതൽ അങ്ങോട്ട് കിടക്കുകയാണ്. സെക്ഷൻ 16 മുതൽ നമുക്ക് മെമ്പർഷിപ്പിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഓക്കെ, അംഗത്വം, യോഗ്യതകൾ, അയോഗ്യതകൾ, അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്യലും പുറത്താക്കൽ, അത് എക്സ്പൾഷനാണ്. പിന്നെ റൈറ്റ്സ് ആണ്, അംഗങ്ങളുടെ ആനുകൂല്യങ്ങളാണ്, റൈറ്റുകളെ കുറിച്ച് പഠിക്കാനുണ്ട് വരുന്നു. പിന്നെ വരുന്നു സംഘത്തിന്റെ മാനേജ്മെന്റ് ആണ്, പൊതുയോഗം. ഒരു സംഘത്തിന്റെ പരമാധികാരം അല്ലെങ്കിൽ ഫൈനൽ അതോറിറ്റീനെ കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നൊക്കെ പറയുന്ന നമ്മൾ സംഘത്തിന്റെ എന്താണ് നമ്മൾ പൊതുയോഗങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. ഏകദേശം നമുക്കൊരു 5 ടൈപ്പ് പൊതുയോഗങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ കമ്മിറ്റി സെക്ഷൻ 28 പ്രകാരമുള്ള കമ്മിറ്റിയുടെ കാര്യങ്ങളാണ് അവിടെ പറയുന്നത് അല്ലെ. ഭരണസമിതി തെരഞ്ഞെടുപ്പ്, പ്രസിഡന്റിന്റെയും മറ്റു ഭാരവാഹികളുടെയും തെരഞ്ഞെടുപ്പ്, ഭരണസമിതിയിലേക്ക് സർക്കാർ നാമനിർദ്ദേശനം, അത് നോമിനേഷനാണ്, സെക്ഷൻ 31 ആണ്. പിന്നെ കമ്മിറ്റികളുടെ അസാധീകരണവും പുതിയ കമ്മിറ്റിയുടെ നിയമനം 33(2) സൂപ്പർസീഡ് ചെയ്യുന്നു, പുതിയ കമ്മിറ്റി 34 പ്രകാരം ചെയ്യുന്നു, ആ കാര്യങ്ങളാണ് വരിക. പിന്നെ കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ, അത് പഠിക്കാനുണ്ട്, പുതിയ ഭേദഗതികളൊക്കെ വന്നിട്ടുണ്ട്. സംസ്ഥാന സഹകരണ ഇലക്ഷൻ കമ്മീഷനെ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുന്നു. 3 അധികരിക്കാത്ത ആൾക്കാരെ ഉൾപ്പെടുത്തി വേണമെന്ന് പറയുന്നുണ്ട്. ഒരാൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്. അദ്ദേഹത്തിന്റെ യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? Not below the rank of special secretary to government law department എന്നൊക്കെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. സിമ്പിൾ ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാം, സിമ്പിൾ ആണെന്ന് പറയാൻ കാരണം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ചിട്ടയോടെ പഠിച്ചാൽ സിമ്പിളായിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന ടോപ്പിക്സുകളേ ഉള്ളൂ. പിന്നെ സ്വത്തുക്കളും ഫണ്ടുകളും, ഫണ്ട് ആൻഡ് പ്രോപ്പർട്ടീസ് ആണ്. പിന്നെ വിശേഷാവകാശങ്ങൾ, അല്ലെ, പ്രിവിലേജസ് ആണ്. അവിടെയാണ് ഫസ്റ്റ് ചാർജ് ഓഫ് സൊസൈറ്റി. പിന്നെ നമ്മൾ പഠിക്കാറില്ല സാലറി ഡിഡക്ഷൻ്റെ കാര്യങ്ങൾ, ഗഹാനൊക്കെ വരുന്ന ആ ഒരു പാർട്ടിലാണ്. ഓക്കെ, അങ്ങ് പോവാം, കുഴപ്പമില്ല. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് കേരളത്തിലെ വിവിധ തരം സഹകരണ സംഘങ്ങളുടെ രൂപീകരണവും പ്രവർത്തനവും 15 മാർക്കാണ്. അത് നമുക്ക് പാക്സുകളും അതുപോലെ തന്നെ എന്താണ് ആ കാര്യം, അതിനെക്കുറിച്ചുള്ള കാര്യം, കേരള ബാങ്കിന്റെ രൂപീകരണങ്ങൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിന് ക്രോപ്പ് ലോൺ സിസ്റ്റം വരുന്നുണ്ട്, പ്രിൻസിപ്പൽ സ്റ്റേറ്റ് പാർട്ണർഷിപ്പ് ഫണ്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ആ ഒരു പാർട്ടിൽ പഠിക്കാനുള്ളത്. അത്യാവശ്യം വരുന്ന ഒരു ഭാഗമാണ് കേട്ടോ. 15 മാർക്കിന് പഠിക്കാനുണ്ട്. 15 മാർക്കിന് അല്ലേ പഠിക്കാനുള്ള ഒരു ഏരിയ തന്നെയാണ്. വളരെ വിശദമായിട്ട് തന്നെ പഠിച്ചു പോകണം. ഓക്കെ, ചിട്ടയോടെ പഠിക്കണം. ടൈം ടേബിളൊക്കെ വെച്ച് നമ്മൾ ഈ ടോട്ടൽ സിലബസിനെയൊക്കെ ഒന്ന് ഡിവൈഡ് ചെയ്ത് ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളൊക്കെ പഠിച്ച് അതിൻ്റെ പരീക്ഷകളൊക്കെ ഒന്ന് എഴുതി ഡൗട്ട് ക്ലിയറിംഗ് സെഷനൊക്കെ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഭാഗമേ ഉള്ളൂ. പിന്നെ ബാങ്കിങ് ആണ്. ബാങ്കിങ് അത്യാവശ്യം വരുന്നുണ്ട്. ഇതിലേക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ബാങ്കിങ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് പറയുക, കോപ്പറേറ്റീവ് ലോയും വരുന്നുണ്ട്. ബാങ്കിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ ബാങ്ക് കസ്റ്റമർ റിലേഷൻഷിപ്പാണ്. പിന്നെ ബാങ്കിൻ്റെ ഡ്യൂട്ടി, കസ്റ്റമറിൻ്റെ കാര്യങ്ങളൊക്കെ സീക്രട്ട് ആയിട്ട് വെക്കാനുള്ള ബാങ്കേഴ്സ് ഡ്യൂട്ടി ഓഫ് സീക്രസി വരുന്നുണ്ട്. പിന്നെ ഗാർണിഷി ഓർഡർ വരുന്നുണ്ട്. അതിൻ്റെ ഓർഡറിന് സി ഓർഡർ അബ്സല്യൂട്ട് എന്നൊക്കെ പറഞ്ഞ് വരുന്ന കാര്യങ്ങളാണ്. എന്താണ് പറയുക, പ്രിൻസിപ്പൽ, ഡെപ്റ്റർ, ക്രെഡിറ്റർ, പിന്നെ ബാങ്ക് വരുന്നുണ്ട്, സിവിൽ കോടതി വരുന്നുണ്ട്. സിവിൽ കോടതി ബാങ്കിലേക്ക് ഇഷ്യൂ ചെയ്യുന്ന ഓർഡറാണ് ഗാർണിഷി ഓർഡർ. രണ്ട് പാർട്ടായിട്ട് വരുന്നുണ്ട്. ഓർഡർ നിസി വരുന്നുണ്ട്, ഓർഡർ അബ്സല്യൂട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. എല്ലാം വരുന്നുണ്ട് പഠിക്കാൻ അല്ലേ? ഓക്കെ. പിന്നെ bankers right of set off പഠിക്കാനുണ്ട്. സെറ്റ് ഓഫ് ചെയ്യുക, തട്ടിക്കിഴിക്കുക എന്നൊക്കെ പറയും. പിന്നെ KYC, പിന്നെ അക്കൗണ്ട്സുകൾ, കറണ്ട് അക്കൗണ്ട്, കാസ അക്കൗണ്ടുകളുടെ കാര്യങ്ങൾ. ഓക്കെ. പിന്നെ NI act, negotiable instrument. അതിനകത്ത് നമ്മൾ എപ്പോഴും പിള്ളേർ പറയും PVC pipe എന്ന് പറഞ്ഞാൽ PVC promissory note, bill of exchange, cheque, section 4, 5, 6 എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കി പോകേണ്ട കാര്യമാണ്. ചെക്കിൻ്റെ കാര്യങ്ങൾ, എൻഡോഴ്സ്മെന്റ് സെക്ഷൻ 15 NI ആക്ടിലെ വകുപ്പ് 15 പ്രകാരമുള്ള എൻഡോഴ്സ്മെന്റിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെക്കിൻ്റെ ക്രോസിങ് പഠിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അക്കൗണ്ടൻസി ബേസിക്കാണ് വരിക. അക്കൗണ്ടൻസി അത്യാവശ്യം ബേസിക് കാര്യങ്ങളാണ്, നന്നായിട്ട് പഠിക്കണം കേട്ടോ. പിന്നെ ഓഡിറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, പിന്നെ ബേസിക് കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഇത്രയേ ഉള്ളടേ, ഇത്രയേ ഉള്ളൂ പഠിക്കാൻ. ഈ പറയുന്ന കണക്ക് എന്താ പറയുക, ഒരുപാട് കാട് കയറി പഠിക്കണ്ട. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള ലെവലിൽ പഠിച്ചു പോയാൽ മതി. ചിട്ടയോടെ പഠിക്കണം എന്നുള്ള കാര്യമാണ് ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ ആവർത്തിച്ച് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നും ഇത് കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ Amica Edu Hub എന്ത് ചെയ്യുകയാണ്, ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട കോഴ്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, കോഴ്സിന്റെ ഡീറ്റെയിൽസുകളൊക്കെ ഇനി നമ്മൾ വരും വീഡിയോസിൽ പറയും. കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ പറയുന്നത് ഫീസ് വളരെ കുറവാണ്. എല്ലാവരും ചോദിക്കും, സാറേ ഫീസ് എത്രയായിരിക്കും? എല്ലായിടത്തും 5000 6000 7000 ഒക്കെ മേടിച്ച് പഠിപ്പിക്കുമ്പോൾ നമ്മൾ വെറും 2499 രൂപയുള്ളൂ. ഓക്കെ, 2499, 2499 രൂപയ്ക്കാണ് നമ്മൾ ഇവിടെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഓഫർ ചെയ്യുന്നത്. കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ഈ സിലബസ് ബേസ്ഡ് ക്ലാസ്സസ്, നമ്മൾ സിലബസ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ സിലബസ് ബേസ്ഡ് ക്ലാസ്സസ്, അതിന്റെ റെക്കോർഡഡ് ക്ലാസ്സസ്, പിന്നെ ലൈവ് ക്ലാസ്സും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ റെക്കോർഡർ മാത്രം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സുകളും കാര്യങ്ങളൊക്കെ വരത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ലൈവ് ക്ലാസ്സസ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്. നിങ്ങൾക്ക് ഡൗട്ട്സുകൾ ഉണ്ടാകും, പഠിക്കുമ്പോൾ എല്ലാ ഡൗട്ടുകളും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രത്യേക ക്ലാസ്സസ്, ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസുകളുണ്ട്. പിന്നെ പരീക്ഷകൾ, മോഡൽ എക്സാംസുകൾ നമ്മൾ എഴുതി പഠിക്കണം. നമ്മൾ എത്രത്തോളം പഠിച്ചാലും കാര്യമില്ല, പഠിച്ചിട്ട് എക്സാം എഴുതണം അല്ലേ? അല്ലെങ്കിൽ എന്തിനും കാര്യമുണ്ടോ? പഠിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലുള്ള എക്സാംസുകൾ നമ്മൾ എഴുതണം. നിങ്ങൾക്ക് ഈ PDF നോട്ട്സുകളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സിലബസ് ബേസ്ഡ് ആയിട്ട് നോട്ട്സുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു ലൈവ് ക്ലാസ്സസ് അത് ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ടുള്ള വരുന്നത്. നമ്മൾ ഡെയിലി ലൈവ് ക്ലാസ് നിങ്ങളോട് ചർച്ച ചെയ്തുള്ള ആ ഒരു മീറ്റിൽ കൂടെയൊക്കെയുള്ള എന്താ പറയുക ലൈവ് ക്ലാസ്സസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടാണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുക. കാരണം നിങ്ങൾ ഡൗട്ട്സുകൾ എന്തെങ്കിലും ചോദിച്ചും മനസ്സിലാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. എല്ലാ സബ്ജക്റ്റുകൾക്കും അതിൻ്റേതായിട്ടുള്ള ഫാക്കൽറ്റീസ് ഉണ്ടായിരിക്കും. ഓരോ സബ്ജക്റ്റിനും അതിൻ്റേതായിട്ടുള്ള എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം വരും വീഡിയോസിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ, ഇപ്പം കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ എന്ത് ചെയ്യുന്നതാണ്, അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ നമ്മൾ ദിനം പ്രതി ഇന്നും അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യുക. താഴെ അതിൻ്റെ ലിങ്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആപ്പ് ത്രൂ ആണ് ക്ലാസ്. നിങ്ങൾക്ക് ആപ്പിൽ നമ്മൾ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആപ്പിലേക്ക് സിലബസ് ബേസ്ഡ് ആയിട്ട് തന്നെ വീഡിയോസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ലൈവ് ക്ലാസ്സസ് ഒക്കെയാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. Okay, thank you.